നമസ്കാരം. പതിരും കതിരും. ഭയങ്കര കുസൃതിക്കാരനായിരുന്നു ദാമു. അവന് ലോകം ചുറ്റാൻ വലിയ ആഗ്രഹമായിരുന്നു. ടീച്ചർ അവനോട് ചോദിച്ചു, മോൻ ഏത് രാജ്യത്ത് പോകാനാ ഏറെ ഇഷ്ടം? അപ്പോൾ ദാമു പറഞ്ഞു, ചെക്കോസ്ലോവാക്യ. വെരി ഗുഡ്, ഇനി അതിൻ്റെ സ്പെല്ലിങ് കൂടി പറയൂ. ഒന്ന് പരിങ്ങിയ ദാമു പറഞ്ഞു, ഞാൻ ടീച്ചറെ പറ്റിച്ചേ, എനിക്കിഷ്ടം ഗോവയാണ്. ഈ ലോകത്തുള്ള എന്തിനെപ്പറ്റിയും നിങ്ങൾ എന്നോട് ചോദിച്ചു കൊള്ളുക. ഗായത്രി മന്ത്രം മുതൽ ശാസ്ത്രരഹസ്യങ്ങളും ധർമാധർമ്മങ്ങളും ചോദിച്ചു കൊള്ളൂ. വാത്സ്യായനെ പറ്റിയും കോക്കോകനെക്കുറിച്ചും ചോദിച്ചു കൊള്ളൂ. എങ്കിൽ പ്രഭു, അങ്ങ് ഞങ്ങളോട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി ഒന്ന് സംസാരിച്ചാലും. ഞാൻ നിങ്ങളെ പറ്റിച്ചേ, എനിക്ക് കെ എസ് ആർ ടി സിയെ പറ്റി മാത്രമേ അറിയത്തുള്ളേ. ഹേമദണ്ഡങ്ങളേറ്റതോടെ വല്ലാത്തൊരു പരിതാപകരമായ അവസ്ഥയിലെത്തിയിരിക്കുന്നു നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ. ഹോരശാസ്ത്രം മുതൽ അഘോരി മന്ത്രങ്ങൾ വരെ കൃത്യമായി അറിയാമായിരുന്ന മനുഷ്യനാണ്. തൻ്റെ അറിവുകൾ ലോകത്തോട് വിളിച്ചു പറയാൻ എന്തൊരു ഇഷ്ടമായിരുന്നെന്നോ. ഒരു ഉത്തോലകവും ചവിട്ടി നിൽക്കാൻ ഇത്തിരി മണ്ണും കിട്ടിയാൽ ഞാൻ ഈ ഭൂമിയെ വരെ ഇളക്കി മറിക്കുമെന്ന ഭാവമായിരുന്നു ഇതുവരെ. മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ ഇപ്പോഴാശാൻ ഓടുകയാണ്. എന്നെ നിങ്ങൾ പിന്തുടരാതിരിക്കൂ, എന്നിൽ ഔഷധ ഗുണം ഒന്നുമില്ല. ഇതാണിപ്പോൾ നിലവിളി. ഗണേഷ് കുമാറിൽ ഔഷധ ഗുണമില്ല എന്ന് ആരാണ് പറഞ്ഞത്? പുരാതന ആയുർവേദ അമൃതമായ കനകാസവത്തിൻ്റെ ചൈതന്യശുദ്ധിയും സഹസ്രയോഗ ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്ന അങ്കോലാദി തൈലത്തിൻ്റെ ഔഷധ ഗുണവും കീഴാർനെല്ലി, നറുനീണ്ടിക്കിഴങ്ങ്, ദേവതാരം, അമുക്കുരം, ചിത്തരത്ത എന്നീ ചേരുവകളുടെ സ്വത്ത് ഗുണവും ഒന്നിച്ച് ഒരൊറ്റ ഒരാളിൽ കാണണമെങ്കിൽ ഇന്ന് മാത്രമല്ല പണ്ടും അത് ഗണേഷ് കുമാറിലായിരുന്നു. പഴമക്കാരിപ്പോഴും ആ കഥകൾ പറഞ്ഞു നടക്കുന്നുണ്ട്. ഇനി അഥവാ തന്നിൽ ഔഷധ ഗുണമില്ലെന്ന് ഗണേഷ് കുമാർ എളിമ കൊണ്ടങ്ങ് പറഞ്ഞാൽ പോലും അങ്ങയിൽ ജനിതക ഗുണവും വലിയ അളവിൽ തറവാടിത്തവുമുണ്ടെന്ന് ജീൻ പ്ലാസത്തിൽ ഗവേഷണം നടത്തുന്ന പി കെ ശശിയണ്ണൻ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിച്ച സംഭവത്തിൽ മൂക്കുകൊണ്ട് ഇക്ഷ വരച്ചിരുന്ന അമ്മയെ രക്ഷിക്കാൻ ഒരു കവചമായി നിന്ന പുള്ളിയാണ് ഗണേഷ് കുമാർ. അമ്മയുടെ മക്കളെയൊന്നും വേട്ടയാടാനും ദിലീപിനെ ഒറ്റതിരിഞ്ഞാക്രമിക്കാനും സമ്മതിക്കില്ലെന്നും ഇരയും ഞങ്ങളുടെ കുട്ടിയാണെന്നുമായിരുന്നു ഗണേശന്റെ പ്രഖ്യാപനം. അന്ന് ഗണേഷ് കുമാർ പ്രതിരോധം തീർത്ത് കത്തിക്കയറുമ്പോൾ മമ്മൂട്ടി ഉറക്കം നടിക്കുകയും ഇന്നസെന്റ് പൊട്ടൻ കളിക്കുകയും മോഹൻലാൽ കുത്തിയിരുന്ന് പടം വരയ്ക്കുകയുമായിരുന്നു. ഇപ്പോഴെന്താണ് ഗണേഷ് കുമാറിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്? ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് മാധ്യമപ്രവർത്തകർ തന്നെ വേട്ടയാടുന്നു എന്നും എന്നെ വിട്ടേക്കൂ എന്നും ഗണേഷ് കുമാർ പറയുന്നു. എന്നിൽ ഔഷധ ഗുണമില്ലത്രേ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രമുഖരുടെ കളികൾ വിവരിച്ച കൂട്ടത്തിൽ ആരോപണ വിധേയനാണ് ഈ മന്ത്രി ഗണേഷ് കുമാറും. ഇക്കാര്യം നേരത്തെ അറിവുള്ളതിനാൽ ത്രികാലജ്ഞാനിയായ പിണറായി വിജയൻ ഇത്തവണ ഗണേശന് സിനിമാ വകുപ്പ് കൊടുത്തില്ല. പകരം കട്ടപ്പുറത്തിരിക്കുന്ന K S R T C എടുത്ത് തലയിൽ വെച്ച് കൊടുത്തു. പരമ്പരാഗതമായി കീഴൂട്ട് കുടുംബത്തിന് നീക്കി വച്ചിരിക്കുന്ന ഒരു വകുപ്പാണല്ലോ ഗതാഗതം. രണ്ടാം ടൈമിൽ മന്ത്രിയായിട്ടും കായ്ക്ക് തൊടാൻ ഗണേശന് സർക്കാർ അനുവാദം നൽകിയില്ല. പഴയ പ്രതാപമൊക്കെ കാറ്റത്ത് കത്തിച്ച തിരി പോലെ അണഞ്ഞു. എല്ലായിടത്തും ഒരുതരം ഒതുക്കലാണ് പുള്ളിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. പണ്ട് മറുപുറത്തായിരുന്നപ്പോൾ വിളിച്ചു പറഞ്ഞതൊക്കെ പാരയാവുകയും ചെയ്തു. പണി പാളുമെന്ന് ഗണേശനിപ്പോൾ നല്ലതുപോലെ അറിയാം. അമ്മയിലിപ്പോൾ ഗണേശന് വലിയ പിടിയൊന്നുമില്ല. അവിടെ അധികാരമില്ലാത്തതിൻ്റെ ഒരു തഴച്ചിലുണ്ട് താനും. അപ്രതീക്ഷിതമായ നീക്കങ്ങളുണ്ടാക്കിയ അടി ഗണേശനെയും വല്ലാതെ ബാധിച്ചു. വൻ വിഗ്രഹങ്ങളൊക്കെ വീണുടഞ്ഞു പോയി. സിനിമാക്കാർക്കെതിരെ നാടാകെ തിരിഞ്ഞ സമയമാണിത്. പണ്ട് ഭീഷണി കൊണ്ട് സ്ത്രീകളെ അടക്കിയിരുത്തിയ കാലമല്ല ഇതെന്ന് ഇവർക്കൊക്കെ ബോധ്യമായി തുടങ്ങി. നാലു ദിക്കിൽ നിന്നും എതിർസ്വരങ്ങൾ ഉയരുകയാണ്. ചുഴലിദീനക്കാരെ പോലെ വായിൽ നിന്നും പതയൊലിപ്പിച്ച് കിടന്ന് ഞരങ്ങുകയാണ് പല പ്രമുഖരും. ഗണേശനും ഇപ്പോൾ വെള്ളത്തിൽ വീണ കോഴിയെപ്പോലെ പതുങ്ങിയിരിക്കുന്നു. ഗിരിരാജനായിരുന്നു ഒരു കാലത്ത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുള്ള ആഘാതമല്ല സത്യത്തിൽ ഇവരുടെയൊക്കെ പക്ഷാഘാതത്തിന് കാരണമായിരിക്കുന്നത്. ഈ റിപ്പോർട്ട് റിലീസായതിൻ്റെ ധൈര്യം നാനാ കോണുകളിൽ പ്രകടമാണ്. വങ്കനാട്ടിൽ നിന്നൊരു നടി പോലും താൻ അനുഭവിച്ച പീഡനങ്ങൾ ഏറ്റുപറഞ്ഞു. ഞാനിനി ഒന്നിലും ഇടപെടുന്നില്ല, എന്നെ വെറുതെ വിടുവെന്ന് ഗണേശൻ യാചിക്കണമെങ്കിൽ എന്തൊരു പരിതാപകരമായ അവസ്ഥയായിരിക്കണം നിങ്ങൾക്കിപ്പോൾ. എന്നോട് കെ എസ് ആർ ടി സിയെ പറ്റി ചോദിക്കുമെന്നാണ് ഇപ്പോൾ ഗണേശൻ പറയുന്നത്. ശരി, അങ്ങനെയെങ്കിൽ ആ യദുവിന് നഷ്ടമായ തൊഴിൽ എപ്പോൾ നിങ്ങൾ തിരിച്ചു കൊടുക്കും? കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളവും കുടിശ്ശികയും എപ്പോൾ മുതൽ കൊടുത്തു തീർക്കും? ബസ്സിൽ നിന്നെടുത്ത മെമ്മറി കാർഡ് വിഴുങ്ങിയ ആ ചീങ്കണ്ണി ആരാണ്? ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് ഉത്തരമുണ്ടോ ഗണേശൻ സഖാവേ? അല്ലാതെ K S R T C ഇറക്കുന്ന ബസ്സിൻ്റെ നീളവും എഞ്ചിൻ്റെ കപ്പാസിറ്റിയും നിങ്ങളിൽ നിന്നറിഞ്ഞിട്ട് ഈ നാടിന് വല്ല കാര്യവുമുണ്ടോ? ഗണേശൻ്റെ രാഷ്ട്രീയ പതനം ഈ നാടാഗ്രഹിക്കുന്ന ഒരു കാവ്യനീതി കൂടിയാണ്. ഏതൊക്കെയോ ആർപ്പുവിളി സംഘം പിന്നാലെ ഉണ്ടെന്ന് കരുതി കുറേ ദൂരം കൂടി പോയെന്നിരിക്കും. ഞാനിനി ഭാഗ്യം തേടി അലയുകയില്ല, ഞാനാണെൻ്റെ മഹാഭാഗ്യമെന്ന് കരുതി നടക്കുന്ന ചില പ്രമുഖരുണ്ട് രാഷ്ട്രീയത്തിലും സിനിമയിലുമൊക്കെ. ഞാനാണെൻ്റെ സിദ്ധൌഷധമെന്ന് കരുതി നടന്ന ഗണേശനാണിപ്പോൾ ഔഷധ ഗുണമില്ലേ എനിക്ക് എന്ന് പറഞ്ഞ് കരയുന്നത്.